mavoor media news ടൈമിലേക്ക് ഏവർക്കും സ്വാഗതം.
കർഷകർക്ക് നൽകുന്ന സേവനങ്ങൾ സ്മാർട്ടാകുമ്പോഴാണ് കൃഷിഭവനുകൾ പൂർണ്ണമായും സ്മാർട്ടാകുന്നതെന്ന് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ്. മാവൂർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവനെ സ്മാർട്ട് കൃഷിഭവനാക്കി ഉയർത്തിയതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. പരമ്പരാഗത കൃഷിക്കാരും കൃഷി പഠിച്ചവരും ഒന്നിക്കുമ്പോഴാണ് കാർഷിക മേഖല കൂടുതൽ വികസിക്കുക. സംസ്ഥാനത്ത് കാർഷിക മേഖലയിൽ സർക്കാർ നടപ്പാക്കിയ കാലോചിത മാറ്റങ്ങളുടെ ഉദാഹരണമാണ് സ്മാർട്ട് കൃഷിഭവനുകളെന്നും മന്ത്രി പറഞ്ഞു. കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് മുഖേന അനുവദിച്ച ഇരുപത്തിയേഴ് പോയിന്റ് അഞ്ച് ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്ത് നൽകിയ എട്ട് ലക്ഷം രൂപയും വിനിയോഗിച്ചാണ് കൃഷിഭവന്റെ നവീകരണ പ്രവൃത്തികൾ നടത്തിയത്. കർഷകരുടെ ഫീൽഡിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ആധുനിക സൗകര്യങ്ങളോടെയുള്ള പ്ലാന്റ് ഹെൽത്ത് ക്ലിനിക് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ കൃഷിഭവനിൽ ഒരുക്കിയിട്ടുണ്ട്. ചടങ്ങിൽ P T A Rahim M L A അധ്യക്ഷനായി. കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അരിയിൽ അലവി, മാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വളപ്പിൽ റസാഖ്, ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For rich mattress for healthy sleep.